പഞ്ചവാദ്യ സംഘത്തിന്റെ 42-ാം വാർഷികവും സുവർണ മുദ്രാ സമർപ്പണവും നടന്നു.
ആയുർവേദത്തിലൂടെ ജീവിതത്തിനേകാം ആരോഗ്യവും ഉന്മേഷവും. കൃത്യതയാർന്ന പരിചരണം, പ്രകൃതിദത്ത ഭക്ഷണം. കേശവതീരം ആയുർവേദ ഹോസ്പിറ്റൽ, ഏഴിലോട്, കണ്ണൂർ.
കഴിഞ്ഞ 42 വർഷമായി കേരളത്തിനകത്തും പുറത്തും വിദേശങ്ങളിലുമായി പടർന്നു പന്തലിച്ച പയ്യന്നൂർ പഞ്ചവാദ്യ സംഘത്തിന്റെ 42-ാം വാർഷികവും കലാചാര്യ പയ്യന്നൂർ ബാലകൃഷ്ണ മാരാർക്ക് സുവർണമുദ്രാ സമർപ്പണവും പയ്യന്നൂർ ആരാധന ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നു. നിരവധി പ്രമുഖ വ്യക്തികളുടെ സാന്നിധ്യത്തിൽ രാവിലെ വാർഡ് കൗൺസിലർ അത്തായി പത്മിനി ഭദ്രദീപം കൊളുത്തി ആരംഭിച്ച വന്ദേ ബാലകൃഷ്ണം പരിപാടിയിൽ സോപാനരത്നം പയ്യന്നൂർ കൃഷ്ണമണിമാരാർ, സോപാനരത്നം ഡോക്ടർ ഇടക്കാട് രാധാകൃഷ്ണമാരാർ എന്നിവർ നടത്തിയ അഷ്ടപദിയും ദേവവാദ്യ തിലകം കോട്ടക്കൽ രമേശന്മാരാർ, കലാനിലയം ഉദയൻ നമ്പൂതിരി എന്നിവർ അവതരിപ്പിച്ച കേളിയും അരങ്ങേറി. തുടർന്ന് പ്രശസ്ത തായമ്പക കലാകാരൻ കലാനിലയം ഉദയൻ നമ്പൂതിരിയുടെ ശിഷ്യകളായ കുമാരി ശ്രേയ നമ്പൂതിരി, കുമാരി സംവേദ ചാലക്കുടി എന്നിവരുടെ ഇരട്ടത്തായമ്പകയും വൈകുന്നേരം കേരളത്തിലെ പഞ്ചവാദ്യ നിരയിലെ പ്രശസ്തരായ കലാകാരന്മാർ അണിനിരന്ന പഞ്ചവാദ്യവും കേരള സംഗീത നാടക അക്കാദമി അവാർഡ് ജേതാവ് കലാമണ്ഡലം ഷീബ കൃഷ്ണകുമാർ അവതരിപ്പിച്ച മോഹിനിയാട്ടവും പരിപാടിക്ക് മാറ്റുകൂട്ടി. വൈകിട്ട് നടന്ന പുരസ്കാര സമർപ്പണ സദസ്സിന് നീലേശ്വരം ഉണ്ണികൃഷ്ണൻ സ്വാഗതവും PU Rajan അധ്യക്ഷതയും വഹിച്ചു. തന്ത്രി ബ്രഹ്മശ്രീ തെക്കിനിയേടത്ത് തരണനെല്ലൂർ പത്മനാഭനുണ്ണി നമ്പൂതിരിപ്പാട് ഭദ്രദീപം കൊളുത്തിയ പുരസ്കാര സമർപ്പണ സദസ്സ് പത്മശ്രീ മട്ടന്നൂർ ശങ്കരൻകുട്ടിമാരാർ ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ നേരത്തെ സൂചിപ്പിച്ച 42 വർഷത്തിന് മുൻപ് ഒരുപക്ഷെ വാദ്യലോകത്ത് എന്നെ സംബന്ധിച്ച് ഞാൻ കടന്നു വരുന്ന ആദ്യത്തെ മഹാക്ഷേത്രമാണ് പയ്യന്നൂർ പെരുമാൾ ക്ഷേത്രം. അന്നൊക്കെ ഈ ആരാധനക്കാലത്ത് തിമല വെച്ചാൽ ചെണ്ട, ചെണ്ട വെച്ചാൽ താളം, താളം വെച്ചാൽ കൊമ്പ്, ഇങ്ങനെ മാറി മാറി 14 ദിവസവും ഈ തിരുമുറ്റത്ത് പ്രവർത്തിച്ച കലാകാരന്മാരാണ് ഈ വേദിയിലുള്ള ബാലകൃഷ്ണനും ഞാനും സദസ്സിലുള്ള നിരവധി കലാകാരന്മാർ. കാരണം കേരളത്തിൽ വടക്കേ മലബാറിൽ തുടങ്ങുന്ന ആദ്യത്തെ വാദ്യ വിഷയം വൃശ്ചികം 1-ാം തീയതി മുതൽ 14 ദിവസം നടക്കുന്ന ആരാധന മഹോത്സവം. ആ കാലത്ത് ഇവിടെ ആർക്കും വന്ന് പങ്കെടുക്കാം, അങ്ങനെയായിരുന്നു ആ കാലം. ഇന്നത്തെ മാതിരി പ്രത്യേക തരത്തിലുള്ള കോൺട്രാക്റ്റോ കാര്യങ്ങളോ ഒന്നുമില്ലാതെ സാക്ഷാൽ റൈറ്റർ നമ്പീശൻ എന്ന് പറയുന്ന വിഷ്ണു നമ്പീശൻ്റെ പുസ്തകത്തിൽ എഴുതി വെക്കും ആരൊക്കെയാണ് പങ്കെടുക്കുന്നത്. അത് എഴുതിപ്പിക്കാൻ അന്ന് സാക്ഷാൽ കുഞ്ഞിരാമാരാശാൻ, അങ്ങനെ ആശാന്മാരും ശിഷ്യന്മാരും എല്ലാവരും ഒത്തുചേർന്ന് അന്നൊന്നും സാമ്പത്തികത്തിൻ്റെ വിഷയത്തെക്കുറിച്ചൊരു അന്വേഷണമോ ഒരു മോഹമോ ഉണ്ടായിരുന്നില്ല എന്നതാണ് സത്യം.
പ്രശസ്ത സംഗീത സംവിധായകൻ വിദ്യാധരൻ മാസ്റ്റർ മുഖ്യാതിഥിയായി പങ്കെടുത്തു.
ജീവിതത്തിൽ കലാരംഗത്ത് ഒരുപാട് പാട്ടുകളുണ്ടാക്കി, കലാരംഗത്ത് ഒരുപാട് കാലങ്ങളോളം എന്തൊക്കെയോ ചെയ്ത് നടന്നു. സിനിമയായിട്ട് ബന്ധപ്പെട്ട് ചെയ്ത ആദ്യ ഗാനമാണ് കൽപ്പാന്തകാലം. അതിൽ തന്നെ എന്നെ പിടിച്ച് കെട്ടിയിട്ടു. എന്ത് ചെയ്താലും കൽപ്പാന്തകാലത്തോളം കൽപ്പാന്തകാലത്തോളം എല്ലാവരും പറഞ്ഞ് എന്നെ അത് എന്താ എനിക്കറിയില്ല, എത്ര പാട്ടുണ്ടാക്കിയാലും ഇത് തന്നെ പറയാം. എന്തായാലും അത് ദൈവാധീനമായിട്ട് കണക്കാക്കുക. ഒരു പാട്ടിൽ എന്നെ തിരിച്ചറിയുന്നു, എന്നെ എൻ്റെ പേര് പറഞ്ഞാൽ കൽപ്പാന്തകാലം എന്ന് പറയുന്നു, ഒരു അനുഗ്രഹമല്ലേ. സത്യമായിട്ടും അത് ഞാനതിൽ അഭിമാനിക്കുന്നു. കൽപ്പാന്തകാലത്തോളം കാതരേ നീ എൻ മുന്നിൽ കൽഹാര ഹാരവുമായി നിൽക്കും. കൽപ്പാന്തകാലത്തോളം കാതരേ നീ എൻ മുന്നിൽ കൽഹാര ഹാരവുമായി നിൽക്കും.
Professor KP Jayarajan, Trikaripur Ramakrishna Marar, Anil Puthalath, TVK Narayana Marar, Kottakkal Rameshan തുടങ്ങിയ നിരവധി പ്രമുഖ വ്യക്തികളും ചടങ്ങിൽ സംബന്ധിച്ചു. പഞ്ചവാദ്യ സംഘത്തിന്റെ സ്ഥാപകനും പ്രശസ്ത തായമ്പക, തിമില തുടങ്ങിയ മേളങ്ങളിൽ പ്രധാനിയുമായ പയ്യന്നൂർ ബാലകൃഷ്ണമാരാറെ വേദിയിൽ വെച്ച് സുവർണമുദ്ര പുരസ്കാരം നൽകി ആദരിച്ചു.
വാദ്യ പഞ്ചാനനൻ പയ്യന്നൂർ ബാലകൃഷ്ണമാരാർ. വാദ്യ പഞ്ചാനനൻ പയ്യന്നൂർ ബാലകൃഷ്ണമാരാർ. വാദ്യ പഞ്ചാനനൻ പയ്യന്നൂർ ബാലകൃഷ്ണമാരാർ.
താളവാദ്യത്തിൽ ഇലത്താള പ്രമാണിയായിരുന്ന യശശരീരനായ കലാചാര്യ കടന്നപ്പള്ളി ബാലകൃഷ്ണമാരാറുടെ സ്മരണാർത്ഥം നൽകി വരുന്ന താളവാദ്യ കലാനിധി പുരസ്കാരം ഇലത്താള പ്രമാണി മുണ്ടത്തിക്കോട് സന്തോഷിനും വേദിയിൽ വെച്ച് സമ്മാനിച്ചു.
പാചക വിദഗ്ധൻ തൃക്കരിപ്പൂർ നാരായണമാരാരെയും പാചകരത്നം ബഹുമതി നൽകി വേദിയിൽ വെച്ച് ആദരിച്ചു. പരിപാടിയിൽ പങ്കെടുത്ത മറ്റു നിരവധി പ്രമുഖ വാദ്യ കലാകാരന്മാരെയും വേദിയിൽ വെച്ച് ഉപഹാരങ്ങൾ നൽകി ആദരിച്ചു. News bureau, Payyanur.
Icy Moon Ice Cream, a Janata Charitable Society product.